ഫാൻസി ആഭരണങ്ങളിലെ പുതുമകളും ട്രെൻഡുകളും ഒരുമിച്ച് അവതരിപ്പിച്ച് അമേലിയ ഫാഷൻ വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വളാഞ്ചേരി എ കെ ജി റോഡിൽ ബസ് സ്റ്റാൻഡിന് സമീപം അച്ചിക്കുളം മിനി മാളിലാണ് അമേലിയ ഫാഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
വളാഞ്ചേരിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം പുതുമയും നവീകരണവും അടക്കം ജനങ്ങളിലേക്ക് കൂടുതൽ നവീകരണത്തോടെ എത്തിക്കുകയാണ്. ഇതിൽ ഈ വിജയ ഇതിനും കൂടുതൽ വിജയം കൈവരിക്കാൻ കഴിയട്ടെ ഈ സ്ഥാപനത്തിന്. അതുവഴി ജനങ്ങൾക്ക് പുതിയ അനുഭവങ്ങളും അതുപോലെ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ രീതിയിൽ അണിഞ്ഞൊരുങ്ങാനുള്ള നല്ല കോസ്മെറ്റിക്സ് ഐറ്റംസ്, അതേപോലെ തന്നെ ബ്രൈഡൽ ഫാൻസി ഐറ്റംസ്, വളകൾ, ചെറിയ ബാഗുകളൊക്കെ, സ്ത്രീകൾക്ക് വേണ്ട എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളും വിപുലമായ ഈ ഷോപ്പിൽ സംവിധാനിച്ചിട്ടുണ്ട്. ആളുകൾക്ക് വന്ന് സൗകര്യം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയ ഒരു ഷോപ്പാണെന്ന് നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ സ്ഥാപനം നല്ല രീതിയിൽ ഏറെ മുന്നോട്ട് പോകട്ടെ, ആളുകളെ അഭിരുചിക്കനുസരിച്ച ഒരു സ്ഥാപനമായി മാറട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുകയാണ്.
പാരമ്പര്യ ഭംഗിയും ആധുനിക ഫാഷൻ ആശയങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് രൂപകൽപ്പന ചെയ്ത പുതിയ ഡിസൈനുകളും എക്സ്ക്ലൂസീവ് കളക്ഷനുകളും ഒരുക്കിയ അമേലിയ ഫാഷൻ ഉപഭോക്താക്കൾക്ക് വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്.
ഞങ്ങൾ എട്ട് വർഷമായി ഇവിടെ വളാഞ്ചേരിയിലെ അമേലിയ ഷോപ്പ് തുടങ്ങിയിട്ട്. ഞങ്ങൾ കസ്റ്റമേഴ്സിനോട് അത്രയും നല്ല ഇതിലാണ് ഞങ്ങളെ പെരുമാറ്റം. എൻ്റെ സ്റ്റാഫായാലും ഞാനായാലും എല്ലാവരും കസ്റ്റമേഴ്സിന് ഞങ്ങൾ അവരെന്താണോ പറയുന്നത് അതെല്ലാം ഞങ്ങൾ ആ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും. അവർ പറഞ്ഞ സാധനങ്ങൾ എന്താണോ അവർക്ക് വേണ്ടത് വെച്ചാൽ എല്ലാം അവർ കാണിച്ചു തരുന്ന അതേ രീതിയിൽ തന്നെ ഞങ്ങൾ ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇവിടെ ബ്രൈഡലിനാണ് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം. കാരണം ആദ്യം കുറച്ച് ബ്രൈഡൽ ആഭരണങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ നിർബന്ധപ്രകാരം കൂടുതൽ ബ്രൈഡിന് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ബ്രൈ ഓർണമെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കുറഞ്ഞ റേറ്റിൽ, വളരെ ആയിരത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ ആ റേറ്റിലാണ് ഞാൻ ബ്രൈഡലൊക്കെ റെന്റിന് കൊടുക്കുന്നത്.
വിവാഹവും പ്രത്യേക ആഘോഷങ്ങളും ലക്ഷ്യമിട്ടുള്ള ട്രഡീഷണൽ ആഭരണങ്ങൾ, modern design jewellery, trendy fashion ആക്സസറികൾ എന്നിവയുടെ വിപുലമായ ശേഖരം റെന്റിനെടുക്കാനുള്ള സൗകര്യവും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷമായി വളാഞ്ചേരിയിലുള്ള ഫാഷൻ പ്രേമികൾക്കായി വിശ്വാസയോഗ്യമായ സേവനം നൽകി വരുന്ന സ്ഥാപനമാണ് അമേലിയ ഫാഷൻ. കാലത്തിനനുസരിച്ച് മാറുന്ന ഫാഷൻ ട്രെൻഡുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉയർന്ന ഗുണനിലവാരവും മനോഹരമായ ഫിനിഷിംഗും ഉറപ്പു നൽകുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ലഭ്യമാക്കുന്നത്.
അമേലിയനായിട്ട് പെട്ടെന്നുള്ളൊരു പരിചയമല്ല, കുറേ വർഷം മുന്നേ ഉള്ള പരിചയമാണ്. കളക്ഷൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് കസ്റ്റമർ സർവീസും സൂപ്പറാണ്. അപ്പോൾ ഒരുപാട് വർഷത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് ഇവിടെ ആയിട്ട്.
ലേഡീസിന് പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ടോ?
ലേഡീസിനെ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്. പുതിയ പുതിയ കളക്ഷൻസ് ഒരുപാടുണ്ട്.
ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആദ്യം അടിപൊളിയായിരുന്നു, ഇപ്പൊ അധിക അതിലേറെ അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനാഗ്രേഷനൊക്കെ നല്ല അടിപൊളിയായി കഴിഞ്ഞു.
ഷോപ്പ് ഇപ്പോൾ ആദ്യം ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പം അത് ഒന്നും കൂടി അടിപൊളിയാക്കിയിട്ടുണ്ട്. എട്ട് കൊല്ലമായിട്ട് ഇവിടെ ഓൾറെഡി അമേലിയ ഫാഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നും കൂടിയും അവർ നല്ല രീതിക്ക് എക്സ്പാൻഡ് ചെയ്തിട്ട് ഇപ്പോൾ കമ്മലിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു വലിയ സെക്ഷൻ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ ഗേൾസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും കൺഫ്യൂഷൻ ആയി പോകും, എന്തൊക്കെയാണ് എടുക്കുക എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്.
ന്യായമായ വിലയിൽ പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം. പുതിയ ഷോറൂമിലൂടെ ലേഡീസിനും ഫാമിലിയിലുള്ളവർക്കും ഒരുപോലെ ആകർഷകമായ നിരവധി ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ഗ്യാരണ്ടി ആഭരണങ്ങൾ എന്നിവയും ഇവിടെ നിന്ന് സ്വന്തമാക്കാം. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ലൈവ് മ്യൂസിക് ഷോകളും ഒരുക്കിയിരുന്നു. വളാഞ്ചേരിയിലെ ഫാഷൻ രംഗത്ത് പുതിയ ട്രെൻഡുകൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുന്ന അമേലിയ ഫാഷൻ പുതുമയും വിശ്വാസവും ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഇടമായി മാറുകയാണ്. Business desk, E channel.